നിങ്ങളെ വീണ്ടും കാണാൻ ഞാൻ എത്തിയിരിക്കുകയാണ്. ഇപ്രാവശ്യവും കാര്യമാത്ര പ്രസക്തമായ കുറച്ച് കാര്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്കരികിൽ നിങ്ങളെ കാണാനായിട്ട് ഞാൻ എത്തിയിരിക്കുന്നത്. തംലൈനിൽ രേഖപ്പെടുത്തിയതുമാതിരി തന്നെ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളെല്ലാം പിഴകളാണെന്നാണ് ഒരു യൂട്യൂബറുടെ കണ്ടുപിടുത്തം. അപ്പോൾ പുള്ളിയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സൊക്കെ പോയി ഞാനൊന്ന് നോക്കിയപ്പോൾ അവിടെ കണ്ട കാഴ്ചയെന്ന് പറയുന്നത് ഞാൻ മലയാളിയാണ് പ്രതികരിക്കുമെന്നാണ്. നല്ലത്, മലയാളികൾ പ്രതികരിക്കണമല്ലോ. അതുകൊണ്ടാണല്ലോ ഇപ്പം ഒരു കേന്ദ്രമന്ത്രിക്ക് എല്ലാ വിദേശകാര്യ മന്ത്രാലയങ്ങൾ വിദേശത്തെ ഇന്ത്യൻ എംബസികളിലേക്കും ഒരു മെസ്സേജ് അയക്കേണ്ടി, ഇമെയിൽ അല്ലെങ്കിൽ ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ടൊരു പേപ്പർ അയക്കേണ്ടി വന്നത്. എന്താണെന്നറിയോ? മലയാളിയാണെന്നും പറഞ്ഞ് ഒരുപാട് അഹങ്കാരം വേണ്ട. അന്യരാജ്യങ്ങളിൽ പോയി താമസിക്കുമ്പോൾ അടങ്ങി ഒതുങ്ങി അങ്ങ് ജീവിക്കാൻ. ഇന്ത്യക്കാരനാണെന്നുള്ള അഹങ്കാരവും വേണ്ട. അടങ്ങി ഒതുങ്ങി ജീവിച്ചില്ലെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടി ജോലിയും തീർന്ന് ജോലിയും കൂലിയില്ലാതെ നാട്ടിൽ പോയി കുത്തിയിരിക്കേണ്ടി വരും. അതുകൊണ്ട് ഒരുപാട് അഹങ്കാരം ഇന്ത്യനാണെന്നും പറഞ്ഞ് മലയാളിയാണെന്നും പറഞ്ഞ് വേണ്ടാന്ന് അത് പറയിപ്പിച്ചത് നമ്മൾ മലയാളികൾ തന്നെയാണ്. അന്യരാജ്യത്തിൽ പോയി താമസിക്കുമ്പോൾ ഞാൻ മലയാളിയാണ്, ഞാൻ പ്രതികരിക്കും, ഞാൻ എന്ത് തോന്നിയ ദിവസം ആരെയും പറയും എന്ന കൾച്ചറും കൊണ്ടുകൊണ്ട് അങ്ങോട്ട് ചെന്നാലേ പണി പാലും വെള്ളത്തിൽ കിട്ടും. അത് രാജ്യം വേറെയാ, ഓരോരോ രാജ്യം വേറെയാ. അപ്പോൾ ഞാൻ മലയാളിയാണ് പ്രതികരിക്കുമെന്ന് പറഞ്ഞ സ്ത്രീയാണ് യൂട്യൂബർ. ആ യൂട്യൂബറോട് ഞാൻ ഒരു എന്താണ് ഇത് വെക്കുകയാണ്. താങ്കൾക്ക് ധൈര്യമുണ്ടോ സിംഗപ്പൂർ മണ്ണിൽ നിന്ന് ഏതെങ്കിലും സ്ത്രീകളെക്കുറിച്ച് മോശമായിട്ടൊന്ന് സംസാരിക്കാൻ? ഇവിടെ ചിലപ്പോൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചെറുക്കനും പെണ്ണിനെയും കാണും, ലിപ് ലോക്ക് ചെയ്യുന്ന ചെറുക്കനെയും പെണ്ണിനെയും കാണും, തുണിയില്ലാതെ പോകുന്ന പെണ്ണിനെ കാണും, തൊട്ടടുത്ത് സീറ്റിലിരിക്കുന്ന പെണ്ണ് ചിലപ്പോൾ തുണിയില്ലാതെ തന്നെയായിരിക്കും ഇരിക്കുന്നത്. ആ പെണ്ണിനെ ഒന്ന് മോശം പറയാനുള്ള ധൈര്യം താങ്കൾക്കുണ്ടോ? ഒന്ന് പറഞ്ഞു നോക്ക്, ഞാൻ മലയാളിയാണ്, ഞാൻ പ്രതികരിക്കുമെന്ന് പറഞ്ഞു നോക്ക്, ബാക്കി എന്താന്ന് പിന്നുള്ള കാര്യമല്ലേ. അപ്പോഴേ മലയാളിയാണെന്ന് പറഞ്ഞ് ഒരുപാട് അഹങ്കരിക്കേണ്ട. എല്ലാ പെണ്ണുങ്ങളെയും ഒരുമിച്ച് കൂട്ടി അങ്ങ് താങ്കൾ അടച്ചാക്ഷേപിക്കുകയും വേണ്ട. അതത്ര നല്ലതല്ല എന്നെനിക്ക് പറയാനുള്ളൂ. കാരണം എൻ്റെ ചാനലിൽ ഇരുന്ന് ഞാൻ രേണുസുധിയെ കുറ്റപ്പെടുത്തുമെന്ന് ആരും കരുതണ്ട. ഞാൻ ദേ ബാക്കിലിരിക്കുന്ന ആളെ കണ്ടില്ലേ, ഞാൻ ഈ അമ്മയുടെ കയ്യും പിടിച്ച് നടക്കുന്ന ആളാണ്. അപ്പോൾ എൻ്റെ കർത്താവ് തമ്പുരാനെന്ന് പറയുന്നത് പാപികളെ തേടി വന്ന ആളാണ്. അല്ലാതെ നിങ്ങളെപ്പോലെ യൂട്യൂബിലിരുന്ന് എല്ലാം തികഞ്ഞവരാണെന്ന് പറഞ്ഞ് മറ്റൊരു നേരെ വിരൽ ചൂണ്ടുന്ന ആൾക്കാരെ തേടി വന്ന ആളല്ല. അതുകൊണ്ടാണ് കർത്താവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ പോലും മഗ്ദലന മറിയവും അദ്ദേഹത്തിനൊപ്പം ഇരുന്ന് ആഹാരം കഴിക്കാൻ ചുങ്കക്കാരും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് കയ്യും പിടിച്ച് നടക്കുന്ന ഞങ്ങളെപ്പോലുള്ളവർ വേറൊരാളുടെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പേടിയുണ്ട്, ഭയമുണ്ട്. പിന്നെ അങ്ങനെ മറ്റൊരാളെ എൻ്റെ ചാനലിൽ കുത്തിയിരുന്ന് അടച്ചാക്ഷേപിച്ചിട്ട് കിട്ടുന്ന പണം എനിക്ക് വേണ്ട.
മനസ്സിലായില്ലേ? പിന്നെ ഈ ഞങ്ങളൊക്കെ നല്ലതാണ്, എല്ലാം തികഞ്ഞവരാണ് എന്ന് കരുതി എല്ലാ സ്ത്രീകളും പിഴകളാണെന്ന് പറയുന്ന എല്ലാ യൂട്യൂബേഴ്സിനോടും ഒരു വാക്ക്. നിങ്ങൾ കഴിഞ്ഞ കുറേ 6 മാസക്കാലം, 6 മാസം അല്ല അതിനപ്പുറമായിട്ടുണ്ടെന്ന് തോന്നുന്നു, കഴിഞ്ഞ കുറേ കാലമായിട്ട് നിങ്ങളെല്ലാവരും ഈ രേണുസുധിയുടെ വീഡിയോ ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം ചെയ്യൂ, ആ രേണുസുധിയുടെ വീഡിയോസിൽ നിന്ന് കിട്ടുന്ന വ്യൂസ് നിങ്ങൾക്ക് വേണ്ട, സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് വേണ്ട, ക്യാഷും വേണ്ട എന്നൊരു തീരുമാനം നിങ്ങളെടുക്കൂ. നിങ്ങൾ ജീവിക്കുന്ന ആ പണം കൊണ്ടല്ലേ. ആ കുട്ടി മോശക്കാരിയാണ്, ഈ ഭൂമിയിലെ ഏറ്റവും കൊള്ളരുതാത്ത പെൺകുട്ടി, കൊലപാതകം നിങ്ങളുടെയൊക്കെ കണ്ണിയാത് കൊലപാതകം ചെയ്തിട്ടുണ്ട്, മോഷ്ടിച്ചിട്ടുണ്ട്, കള്ളത്തരം ചെയ്തിട്ടുണ്ട്. എൻ്റെ അമ്മോ, അതിൻ്റെ മേലെ കുറ്റം ആരോപിക്കാൻ എന്തൊക്കെ എവിടുന്നൊക്കെ കണ്ടെത്തിക്കൊണ്ടുവരുന്നതെന്ന് പോലും നിങ്ങൾക്കറിയില്ല. അത്രയേറെ കാര്യങ്ങൾ നിങ്ങൾ ഓരോരുത്തരും കണ്ടെത്തിക്കൊണ്ടുവരുന്നുണ്ട്. എന്തിനാണോ എന്തോ എനിക്കറിയാൻ പാടില്ല. പിന്നെ ഞാൻ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്നു എന്തുകൊണ്ടാണെന്നുള്ളതിന് മറ്റൊരു മറുപടി കൂടെ തരാം എൻ്റെ പ്രിയപ്പെട്ട യൂട്യൂബർ പെൺകുട്ടിക്ക്. എനിക്ക് എൻ്റെ കുടുംബത്തിന് എൻ്റെ കുടുംബത്തിൽ എൻ്റെ ആരുമല്ല സുധി എന്ന് പറയുന്ന വ്യക്തി. എൻ്റെ ആങ്ങളെയല്ല, എൻ്റെ സഹോദരൻ്റെ മോനല്ല, എൻ്റെ അമ്മ അച്ഛൻ്റെ മോനല്ല, എൻ്റെ കുടുംബത്തിലെ ആരുടെയും മകനല്ല സുധി എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം ഒരു കലാകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് രേണു. ഈ രേണുവിനെ കൊണ്ട് എനിക്കോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ കുട്ടികൾക്കോ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആർക്കോ യാതൊരുവിധ ശല്യവും ബുദ്ധിമുട്ടുകളുമില്ല. പിന്നെ ഞാനെന്തിനാ കൊച്ചിനെ ഇരുന്ന് കുറ്റം പറയണം? ഞാനെന്തിനാ അതിനെ വിലയിടണം, അതിനെ മോശക്കാരിയാണെന്ന്? എനിക്ക് പണ്ടൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, സുജാത എന്ന് പറയുന്നത്. ലോകർ മുഴുവൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആ കുട്ടി ശരിയല്ല, അത് ആൾ ശരിയല്ല, അത് ആൾ ശരിയല്ല എന്ന്. കഴിഞ്ഞ 33 വർഷമായിട്ട് അവളോട് ഞാൻ കൂട്ടുകൊണ്ട് കിടക്കുന്നുണ്ട്. എൻ്റെ കണ്ണിൽ അവളെ മോശം ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളിപ്പോൾ രേണുസുധിയുടെ മുകളിൽ കുറ്റം ആരോപിക്കുമ്പോൾ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കുട്ടി രഹസ്യമായിട്ട് പോയി ഹോട്ടലിനകത്ത് കയറി കഥകടച്ച് റൂമിനകത്ത് കയറിയിരുന്നല്ലോ അഭിനയിക്കുന്നത്, 10 പേരുടെ മുമ്പിൽ നിന്നല്ലേ? ഈ 10 പേരുടെ മുമ്പിൽ നിന്ന് അഭിനയിക്കുന്നത് അത് ഓരോരുത്തർ വീഡിയോ പിടിക്കുന്നു, വേണ്ടുന്നതും വേണ്ടാത്തതും ഒക്കെ വീഡിയോ പിടിച്ച് നിങ്ങളുടെ മുന്നിലോട്ട് കൊണ്ടിട്ട് തരുന്നു. നിങ്ങളതെടുത്ത് വെച്ച് എന്താണ് റിയാക്ഷൻ വീഡിയോ എന്നും പറഞ്ഞ് എന്തൊക്കെ തോന്നിയ ദിവസങ്ങൾ പറയാമോ അതെല്ലാം ചെയ്യുന്നു. അതിൻ്റെ പിറകെ ക്യാമറയും കൊണ്ട് നടക്കുന്നുണ്ട്, പലതും കാണും. നിങ്ങളുടെയൊക്കെ പിറകെ ക്യാമറയും തൂക്കി ഓരോരുത്തർ നടന്ന് നോക്കട്ടെ, അപ്പം അറിയാം ഒളിച്ചു വെച്ചിരിക്കുന്ന പലതും പുറത്ത് ചാടുന്നത്. നിങ്ങളൊക്കെ സ്വയം നിങ്ങളൊക്കെ അവരോധിച്ചുകൊണ്ട് നടക്കുകയല്ലേ, നിങ്ങളൊക്കെ എല്ലാം തികഞ്ഞവരാണെന്ന് പറഞ്ഞുകൊണ്ട്. നിങ്ങളുടെ ആരെയും പിറകെ ആരും ക്യാമറയും നോക്കി നടക്കുന്നില്ല. അതിൻ്റെ പിറകെ ക്യാമറയും നോക്കി ആൾക്കാർ മൊത്തം നടക്കൂല്ലേ ഇങ്ങനെ? അതെന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു. അതുകൊണ്ട് പല കാഴ്ചകൾ നിങ്ങൾക്ക് കിട്ടും, വേണ്ടാത്ത കാഴ്ചകൾ. കാരണം വേണ്ടാത്ത കാഴ്ച കിട്ടണമെന്ന് പറഞ്ഞാൽ അതിനെ ക്യാമറ ഫോക്കസ് ചെയ്താണ് എടുക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ആർക്കും അതിനെക്കൊണ്ട് യാതൊരു ശല്യമില്ല. അല്ല, എനിക്ക് മനസ്സിലാകാഞ്ഞിട്ട് ചോദിക്കുക, നിങ്ങളൊക്കെ ശരിക്കും ടാർഗറ്റ് ചെയ്യുന്ന ആരെയാണിപ്പോൾ? രേണുസുധിയോ കിച്ചുവിനെയോ സുധിയെയോ? 2-3 ദിവസം മുമ്പ് കിച്ചു പറഞ്ഞെന്നും പറഞ്ഞ, അല്ല സുധി പറഞ്ഞതെന്ന് പറഞ്ഞ കുറേ വീഡിയോ ഓഡിയോ ക്ലിപ്പിങ്സ് ഇങ്ങനെ ഇവിടെയൊക്കെ കേൾക്കുന്നുണ്ട്. എൻ്റെ പൊന്നു സഹോദര, ഞാനൊന്ന് ചോദിക്കട്ടെ, കടവും മെടവും ബുദ്ധിമുട്ടുകളും ഇല്ലാത്ത ആരുമില്ലടോ. നിങ്ങൾക്കൊക്കെ കോടികളുടെ ആസ്തി ഉണ്ടായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും സങ്കടങ്ങളും നിങ്ങൾക്കൊന്നും മനസ്സിലാകില്ല. കടവും ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാത്ത ആരുമില്ലടോ. മറ്റുള്ളവരുടെ മുമ്പിൽ ബുദ്ധിമുട്ട് പ്രയാസം വരുമ്പം കടം ചോദിക്കാത്ത മനുഷ്യരാരുമില്ല. പിന്നെ ഈ കടം നമ്മുടെ കയ്യിൽ നിന്ന് കടമായിട്ട് നമുക്ക് ഒരു 10 രൂപ തരുന്നവരെ 2 വട്ടം ചോദിക്കും, മൂന്നാമത്തെ വട്ടം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയുമ്പോൾ പറയുന്ന ഭാഷ വളരെ മോശമാണ്. വളരെ മോശമായ രീതിയിലാണ് സംസാരിക്കുക. അപ്പോൾ ആ രേണു സുധി പറഞ്ഞതുപോലെ ആരും പറഞ്ഞു പോവും, എടോ ഞങ്ങളൊക്കെ എന്നും ഇങ്ങനെയൊന്നും കിടക്കത്തില്ല, എന്നെങ്കിലും ഇതിന് മാറ്റം വരുമ്പോൾ ഞങ്ങൾ ഈ കാശൊക്കെ കൊണ്ടുതരും. അത് നിങ്ങളും പറയും, നിങ്ങളുടെ ഭാര്യമാരും പറയും, ലോകത്തുള്ള എല്ലാ പെണ്ണുങ്ങളും പറയും. അത് തന്നെ അവളും പറഞ്ഞോളൂ. അതൊക്കെ ഇത്ര വലിയ അക്ഷന്തവ്യമായ കുറ്റമായിട്ട് പൊക്കിയെടുത്ത് കൊണ്ടുവരേണ്ട കാര്യമില്ല. പിന്നെ ഇന്നലെ 2 ദിവസം മുമ്പ് വേറൊരു വീഡിയോ ഞാൻ കണ്ടു. കിച്ചുവിൻ്റെ നിങ്ങൾ ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകത്തില്ല. നിങ്ങളൊക്കെ രേണുസുധിയായിട്ട് അവിടെ കുറ്റം ആരോപിച്ച് വെച്ചിരിക്കുന്നത് കിച്ചു മദ്യപിച്ചു, അവനെ പോലീസ് പിടിച്ചു, അത് രേണുസുധിയുടെ കുറ്റമാണ്. പിന്നെ നിങ്ങളുടെയൊക്കെ മക്കളൊക്കെ പുറത്തിറങ്ങിപ്പോയിട്ട് വന്ന് കുടിക്കുന്നതും സിഗരറ്റ് വലിക്കുന്നതും എല്ലാം നിങ്ങളെയൊക്കെ കാണിച്ചിട്ടല്ലേ. കയ്യിലിരിക്കുന്ന ഫോണൊന്ന് മേടിച്ച് നോക്ക്, അതിനകത്ത് എന്തൊക്കെ തോന്നിയ ദിവസം ഉണ്ടെന്ന് അപ്പം അറിയാം. കയ്യിലിരിക്കുന്ന ഫോൺ ഞെക്കിയാലേ എന്തൊക്കെ കിട്ടാവോ അങ്ങനെ എല്ലാം കിട്ടുന്ന ലോകത്തിലാണ് ജീവിക്കുന്നത്. മക്കളൊക്കെ പോകുന്ന വഴിയിലൊക്കെ പിറവി തിരക്കി ഒന്ന് ചെന്ന് നോക്കണം. അമ്മ അപ്പമ്മ ഈ യൂട്യൂബിലിരുന്ന് വാചക കസരത്ത് നടത്തുന്നവരൊക്കെ ഒന്ന് പിറവി തിരക്കി ചെന്ന് നോക്കാം, അപ്പം അറിയാം മക്കളുടെയൊക്കെ കസരത്ത് എന്താണെന്ന്. എന്നിട്ട് ആ കുഞ്ഞിനെ അങ്ങനെ ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്തപ്പോൾ അതൊരു കൊച്ചു കുഞ്ഞായിരുന്നില്ലേ? എന്തിനതിനെ പബ്ലിക്കായിട്ട് അത് പിടിച്ചു കൊണ്ട കാര്യം എന്തായിരുന്നു? ആ കുഞ്ഞിനെ പറഞ്ഞല്ലോ, എന്നെ വിശ്വാസത്തിൽ പറഞ്ഞ കാര്യമാണ് ഞാനത് പുറത്ത് പറഞ്ഞത്. എത്ര ആലങ്കാരികമായിട്ട് നിങ്ങളതങ്ങ് പറഞ്ഞു നിർത്തി. കഷ്ടം, കഷ്ടമേ കഷ്ടം. അതൊരു കൊച്ചല്ലായിരുന്നു. അങ്ങനെ ഒരു കാര്യം സംഭവിച്ചെങ്കിൽ അവിടെ നിങ്ങൾ രേണുസുതിക്ക് നേരെ വിരൽ ചൂണ്ടാനുള്ള ഒരു പിന്നെ ചൂണ്ട് പലകമായിട്ട് മാത്രമേ അതിനെ കണ്ടുള്ളൂ. ആ കുഞ്ഞിൻ്റെ മനസ്സിനെയോ അതിൻ്റെ ചിന്തകളെയോ അതിൻ്റെ മനസ്സെത്ര വേദനിച്ച് കാണുമെന്നും അവഗണിക്കപ്പെട്ട് കാണുമെന്നും നിങ്ങൾ ചിന്തിച്ചില്ല. അങ്ങനെ ഒരു തെറ്റ് അതിന് സംഭവിച്ചു പോയെങ്കിൽ അതിൽ പറഞ്ഞു തിരുത്തുക വേണ്ടത്, അല്ലാതെ 10 പേരുടെ മുമ്പിൽ കൊട്ടിഘോഷിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. ഇപ്പം പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ രേണുസുധിയെ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ട് ആ കുടുംബത്തെ മുഴുവൻ നിങ്ങളൊക്കെ ടാർഗറ്റ് ചെയ്യുകയില്ലേ? മരിച്ചുപോയ 2 വർഷം മുമ്പ് മരിച്ചുപോയൊരു വ്യക്തിയെപ്പോലും നിങ്ങളാരും വെറുതെ വിടുന്നില്ല. എന്തുകൊണ്ടാണ് എന്താണ് നിങ്ങൾക്കൊക്കെ കിട്ടുന്ന നേട്ടമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊരിക്കലും എൻ്റെ ചാനലിൽ ഇരുന്ന് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനെന്ന് സപ്പോർട്ടായിട്ട് ആ കുട്ടിക്കൊപ്പം തന്നെ നിൽക്കും. കാരണം എനിക്ക് ആ കുട്ടീനെ കൂടി യാതൊരു പ്രശ്നങ്ങളുമില്ല. എൻ്റെ മക്കൾക്ക് പ്രശ്നമില്ല, മരുമക്കൾക്ക് പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. പിന്നെ ഞാൻ എന്തിനാ ആ കുട്ടീനെ ഒരു ശത്രുവായിട്ട് കരുതണം? നിങ്ങളൊക്കെ ശത്രുവായിട്ട് കരുതി നിങ്ങളൊക്കെ കാശുണ്ടാക്കുമല്ലേ? നിങ്ങൾ ശത്രുവായിട്ട് കരുതി നിങ്ങൾ ചാനലിലിരുന്ന അനാവശ്യങ്ങൾ അതിനെപ്പറ്റി വിളിച്ചു കൂവിയിട്ട് വ്യൂവേഴ്സ് കൂട്ടുന്നു, സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടുന്നു, കാശ് എന്താ കാശ് വേണ്ട നോക്ക്. ആത്മധൈര്യമുള്ളതും ആത്മാഭിമാനമുള്ളവരുമാണെങ്കിൽ നിങ്ങൾ പറ ആ കാശ് ഞങ്ങൾക്ക് വേണ്ടെന്ന്. അവളെപ്പറ്റി ഞങ്ങൾ പറയുന്ന തോന്നിവാസത്തിന് ഞങ്ങൾക്ക് കിട്ടുന്ന ആ പണം ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയാനോ ധൈര്യം ഉണ്ടാവണം. ആ ധൈര്യം നിങ്ങൾക്കാർക്കും ഇല്ലല്ലോ. പിന്നെ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളെല്ലാം പിഴകളാണെന്നുള്ള വാദം, അതിന് മറുപടി പറയേണ്ടത് കേരളത്തിലുള്ള പെണ്ണുങ്ങൾ തന്നെയാണ്. എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എൻ്റെ മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എൻ്റെ ചാനലിൽ ഉള്ളിടത്തോളം കാലം ഞാൻ ആ കുട്ടിയെ സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുള്ളൂ. അതിനെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ ഒരു മോശക്കാരി അല്ല, അതിനെ മോശക്കാരിയെ ചിത്രീകരിച്ചിട്ട് എനിക്കെന്ത് നേടാനായിട്ട്, എനിക്കെന്ത് നേടാനിരിക്കുന്നു? എനിക്കതിനെ മോശക്കാരിയെ ചിത്രീകരിച്ച് കിട്ടുന്ന കാശ് എനിക്ക് വേണ്ട, എനിക്കും വേണ്ട, എൻ്റെ മക്കൾക്കും വേണ്ട. തിന്നാ ദഹിക്കില്ലടോ, അതൊന്നും തിന്നാ ദഹിക്കില്ല. കാരണം ദേ ബാക്കിലിരിക്കുന്ന ആളെ കണ്ടോ, അത്ര ശക്തിയുള്ള ആളാ, ദഹിക്കില്ല അതൊന്നും. എന്ത് ചെയ്യുന്നതിന് മുമ്പ് അമ്മയോട് ചോദിച്ച് അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കൊന്നും അങ്ങനെയുള്ള ഭയങ്ങളില്ല, നിങ്ങൾക്കൊന്നും ഭയങ്ങളില്ല. നാളെ നിങ്ങളൊക്കെ ചിരഞ്ജീവിയായിട്ട് ജീവിക്കുന്നു, നിങ്ങളുടെ മക്കൾ ചിരഞ്ജീവിയായിട്ട് ജീവിക്കുന്നു, നിങ്ങളുടെ അപ്പനും അമ്മയും ചിരഞ്ജീവിയൊക്കെ ആയിട്ട് ജീവിക്കുമെന്നുള്ള അഹങ്കാരം നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതുകൊണ്ടാണല്ലോ നിങ്ങൾ കുറ്റമില്ലാത്തവരായിട്ടിരുന്ന് മറ്റുള്ളവരെ കുറ്റം വിധിക്കുന്നത്. സ്വന്തം ചാനലുകളിൽ ഇരുന്ന് ഇങ്ങനെ ഒരു തവണയാകെ, രണ്ട് തവണയാകെ, മൂന്ന് തവണയായി. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ എനിക്ക് സത്യം പറഞ്ഞാൽ ഫേസ്ബുക്കിൽ കയറി ഭയങ്കര സന്തോഷം തോന്നി. ഒരാൾ രേണുസുധിയെ ക്രിറ്റിസൈസ് ചെയ്ത് വളരെ മോശമായൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ അടിയിൽ ചെന്ന് ഫുൾ സപ്പോർട്ട് ആൾക്കാർ നല്ല ഡയലോഗ് എത്തിച്ചിട്ടുണ്ട്. അതേ മടുത്തു ഞങ്ങൾക്ക്, നിങ്ങൾ ഈ കുത്തിയിരുന്ന ആ കുട്ടിയെക്കുറിച്ച് പറയുന്ന ആക്ഷേപങ്ങൾ കേട്ട് കേട്ട് കേരളത്തിലെ ഓരോരുത്തരും മടുത്തു കഴിഞ്ഞു. പിന്നെ ആണുങ്ങളോടൊക്കെ ഒരു വാക്ക്, എന്താടോ നിങ്ങളുടെയൊക്കെ നിങ്ങളെ തേടി വന്നു, എന്തിനാണ് ആ കുട്ടിയെ ഇത്ര മോശമായിട്ട് ചിത്രീകരിക്കുന്നത്? നിങ്ങളുടെ ജീവിതത്തിൽ ഈ കുട്ടിയെ കൊണ്ട് എന്ത് ബുദ്ധിമുട്ടാ ഉള്ളത് ഒന്ന് പറഞ്ഞതാ. നിങ്ങൾക്ക് ജീവിക്കാൻ വയ്യാത്ത സിറ്റുവേഷൻ ഉണ്ടോ? നിങ്ങളുടെ കുടുംബസ്വത്ത് പിടിച്ചു പറിക്കാൻ വന്നോ? അതോ നിങ്ങളുടെ ഭാര്യമാരുടെ സ്വത്തുക്കൾ മുഴുവൻ പിടിച്ചു പറിച്ചുകൊണ്ട് പോയോ? അതോ നിങ്ങളുടെ മക്കൾക്ക് പഠിക്കാൻ വയ്യാത്ത സാഹചര്യം ഉണ്ടാക്കിയോ? എന്ത് ബുദ്ധിമുട്ടാണ് യൂട്യൂബിലെ ഈ സ്വന്തം ചാനലുകളിൽ കുത്തിയിരുന്ന ഈ കുട്ടിയെക്കുറിച്ച് അനാവശ്യം പറയുന്നത് നിങ്ങൾക്കൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട്. ഒരു വീഡിയോ ചെയ്യും, രേണുസുധിയെ കൊണ്ട് ഞങ്ങൾക്ക് ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴെങ്കിലും ഞങ്ങൾക്കൊക്കെ അറിയാലോ നിങ്ങൾക്കൊക്കെ എന്ത് ബുദ്ധിമുട്ടാണ് ഉള്ളത്, നിങ്ങളുടെ കുടുംബസ്വത്ത് പിടിച്ചു പറിച്ചുകൊണ്ട് പോയോ? എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ, കേരളത്തിലെ പെണ്ണുങ്ങളെല്ലാം പിഴകളാണെന്ന് ഈ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന പെണ്ണുങ്ങളെല്ലാം പിഴകളാണെങ്കിൽ അങ്ങനെ ഇരുന്നോട്ടടേ. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ I don't bother it. എനിക്ക് നിൻ്റെ ഒന്നും സ്വഭാവ സർട്ടിഫിക്കറ്റ് നല്ല സർട്ടിഫിക്കറ്റും വേണ്ട. എനിക്ക് ദേ ബാക്കിലിരിക്കുന്ന ആടെ ആ അമ്മയുടെ മകൻ്റെ സർട്ടിഫിക്കറ്റ് മാത്രം മതി. കാരണം എൻ്റെ കർത്താവേ, പാപികളെ തേടി വന്നതാ, അല്ലാതെ നിന്നെയൊക്കെ കൂട്ട് യൂട്യൂബിലിരുന്ന് തോന്നിവാസങ്ങൾ മറ്റവരെ വിളിച്ച് പറയുന്ന എല്ലാം തികഞ്ഞ ഒരെണ്ണത്തെയും തേടി വന്ന ആളല്ല എൻ്റെ കർത്താവ്. അതുകൊണ്ട് എൻ്റെ കർത്താവ് എൻ്റെ കൂടെ നിൽക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് ടാറ്റാ, ബൈ ബൈ. പൊന്നു മോളെ, അനാവശ്യങ്ങൾ വിളിച്ചു കൂവുമ്പോൾ ഒന്ന് ആലോചിച്ചിട്ട് വിളിച്ചു കൂവുന്നത് നല്ലതാണ് കേട്ടോ.
നാളെ ചിത്രം ഒന്ന് മാറി മറിയാൻ, ജീവിതം എന്ന് പറയുന്ന ഈ സാധനം മാറി മറിയാൻ ഒറ്റ നിമിഷം മതി. ഒറ്റ നിമിഷം കൊണ്ട് തകർത്ത് തരിപ്പണമാക്കി തീർക്കാൻ ദൈവം നമുക്ക് ആ ശക്തി കഴിയും. മറന്നു പോകല്ലേ. ഒരു ദേശം മുഴുവൻ ഒറ്റ നിമിഷം കൊണ്ട് നശിച്ച് തീരുമ്പോൾ എല്ലാം നിന്ന് പറയുമല്ലോ, ഷോ ദൈവം ക്രൂരനാണ്, എന്തുകൊണ്ട് ക്രൂരത ചെയ്യുന്നു? നിന്റെയൊക്കെ കയ്യിലിരിപ്പിനാ ക്രൂരത ചെയ്യേണ്ടി വരുന്നത്. കാരണം സ്വയം മറന്ന് അഹങ്കരിക്കുകയല്ലേ, ഞാൻ വലുത് ഞാൻ വലുത് ഞാൻ വലുതെന്ന് പറഞ്ഞ് കണ്ട് കണ്ട് സഹി കിടമ്പം ദൈവം എന്ന മഹാശക്തി ഇറങ്ങി വരും മൂച്ചൂടെ നശിപ്പിച്ച് തീർക്കാൻ. അതിൽ സങ്കടം തോന്നുന്നത് നിരപരാധികളായി ഒരുപാട് മനുഷ്യരും കൂടെ അതിൽ തകർന്ന് തരിപ്പണമായി പോകുന്നത്. ഇവിടെ ഇതിനേക്കാൾ വലുതായി എന്തെല്ലാം കാര്യം കിടക്കുന്നു, അതിൻ്റെ ഒന്നും പിറകെ പോകാൻ ഇവനൊന്നും സമയമില്ല. പിന്നെ രേണു സുധി ശരീരത്തെ അയ്യോ പല്ലിയെന്നും പാറ്റയെന്നും ദിനോസറെന്നൊക്കെ വിളിച്ച് കൂവുന്ന മാന്യ ആണുങ്ങളോടൊരു വാക്ക്, എടോ മണ്ടന്മാരെ, അതേപോലെ ഒരു ശരീരം ഉണ്ടാക്കാൻ വേണ്ടി ഇവിടുത്തെ പെൺകുട്ടികൾ കോടികൾ മുടക്കി ഹോർമോൺ ചികിത്സ കുത്തിവെച്ചാണ് ആ രേണുസുധിയുടെ ഒരു ബോഡി ഉണ്ടാക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ. നിന്റെയൊക്കെ പെണ്ണുങ്ങൾക്ക് പറ്റുമോ? ഒന്ന് പ്രസവിച്ച പെണ്ണ അതിനെ കണ്ടാ പറയുമോ അത് പ്രസവിച്ച പെൺകുട്ടിയാണ്? നിന്റെയൊക്കെ വീട്ടിൽ ഇരിക്കുന്ന നിന്റെ പെങ്ങന്മാർക്കും നിന്റെ അമ്മമാരെ ഞാൻ പറയുന്നില്ല, അമ്മമാരെ ഒരിക്കലും ഒന്നും പറയാൻ പാടില്ല. ഒരമ്മമാരെ ഒരു മോശം പറയാൻ പാടില്ല. നിന്റെയൊക്കെ ഭാര്യമാർക്കും നിന്റെയൊക്കെ പെങ്ങന്മാർക്കും പറ്റുമെങ്കിൽ ഒക്കുമെങ്കിൽ ഇതേപോലെ ഒരു ബോഡി ഉണ്ടാക്കിയൊന്ന് കാണിച്ചതാ. ഇവിടെ ജിമ്മിൽ പോകുന്നവർക്കറിയാം പട്ടിണി കിടന്ന് എത്ര കഷ്ടപ്പെട്ട് അവർ ആ ബോഡി ഒന്ന് മെയിൻ്റെനൻസ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന്. ആ കുട്ടി അങ്ങനെ ഒരു ബോഡി കൊണ്ടു നടക്കുന്നെങ്കിലേ ഹിന്ദി നടിമാരെ പോലെ ഇരിക്കുകയല്ലേ എൻ്റെ ബോഡി. നിന്റെയൊക്കെ വീട്ടിൽ ഇരിക്കുന്നവർക്ക് പറ്റുമോ അത്? നിൻ്റെ ഭാര്യയ്ക്ക് പറ്റുമോ? നിൻ്റെ പെങ്ങക്ക് പറ്റുമോ ഇതിൻ്റെ ഒരു ബോഡി ഉണ്ടാക്കി കൊണ്ട് നടക്കാൻ? പിന്നെ എന്തിനാ നീയൊക്കെ അതിനെ വിലയിടാൻ പോകുന്നത്? അതിൻ്റെ വയറ്റിൽ വയറ് കണ്ടു എന്നും പറഞ്ഞാൽ അവിടെ എവിടെയൊന്നും അധികം പറ്റൊന്നും കിടപ്പില്ലെന്നേ. നാളെ ഒരു ദിവസം വയറ് കണ്ടതിന് എന്താ പ്രശ്നം? അമ്മമാരൊക്കെ വയറ് കാണിച്ചില്ല, അപ്പോൾ ഒരുത്തൻ്റെ ഡയലോഗ് എങ്കിൽ പിന്നെ നിന്റെ അത് ഞങ്ങൾ തീരുമാനിച്ചാലോ, ഞങ്ങളുടെ മക്കളുടെ വയറ് കാണിക്കണോ ഞങ്ങളുടെ വയറ് കാണിക്കണോ എങ്ങനെ താമസിക്കണോ ഞങ്ങൾ തീരുമാനിച്ചാൽ അതിൻ്റെ ആത്തകരെ അഭിപ്രായം ചൂണ്ടാ നീയൊന്നും വരണ്ട. നിൻ്റെ ഒന്നും ചിലവിനല്ല കേരളത്തിൽ ഒരു പെണ്ണുങ്ങളും കിടക്കുന്നത്. സ്വന്തം ഭാര്യമാരോടും പെങ്ങന്മാരോടും സംസാരിക്കുന്ന രീതിയും കൊണ്ടിട്ട് എൻ്റെ ചാനലിൻ്റെ അടിയിലെങ്ങാനും വന്ന് കോമൻസ് ഇട്ടാൽ ബാക്കി അന്നേരം ഞാൻ തീരുമാനിക്കും എന്ത് ചെയ്യണമെന്നുള്ളത്. നിൻ്റെ അടുത്തൊന്നും മറുപടി പറയാൻ ഞാൻ വരത്തൊന്നുമില്ല. ഒരാളും വിചാരിക്കുകയും വേണ്ട ഞാൻ മറുപടി പറയാൻ വരുമെന്ന്. പിന്നെ നീ എൻ്റെ ചാനൽ നീയൊന്നും കാണത്തില്ല. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ചാനലടി വന്ന് മോശം കമൻസ് ഇട്ടാൽ ആ കമൻസ് ഞാനിങ്ങനെ തോണ്ടിയെടുക്കും, ഞാനങ്ങൊരു ഇമെയിലായിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് പറയും ഇതൊക്കെയാണ് ഐഡിയും കൊണ്ട് കിടന്ന് ചെയ്യുന്ന പരിപാടികൾ. ടക്ക് ഐഡിയ പോകും, ചാനലും അങ്ങ് പോകും.
അതുകൊണ്ട് ചാനലിൽ തോന്നിവാസങ്ങൾ വിളിച്ചു കൊന്ന പൊന്നു മോളോടൊരു വാക്ക്, നീ കാണുന്ന കൺസെപ്റ്റല്ല എല്ലാ പെണ്ണുങ്ങളും. നിനക്കൊരു തോന്നലുണ്ടായിരിക്കും നീ എല്ലാം തികഞ്ഞവളാണെന്ന്. അതുകൊണ്ടാണല്ലോ മറ്റു സ്ത്രീകളെ വിലയിടുന്നത്. രേണു സുധിയെ സപ്പോർട്ട് ചെയ്യുന്ന പെണ്ണുങ്ങളെല്ലാം പിഴകളാണെന്ന്. ആണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെടോ, നിനക്കെന്താടി? നിന്റെ ചെലവിനാണോ ഞങ്ങൾ കിടക്കുന്നത്? അതോ നിന്നെ ബുദ്ധിമുട്ടിക്കാമെന്നോ നിന്റെ കുടുംബത്തെ കയറി വന്നോ ഈ പെണ്ണുങ്ങളെല്ലാം, കേരളത്തിലുള്ള പെണ്ണുങ്ങളെല്ലാം ചെലവിനാന്നും പറഞ്ഞില്ലല്ലോ. നീ തിന്ന്, നീ അവിടെ കുത്തിയിരുന്ന് അവളെ കുറ്റപ്പെടുത്തി നീ കാശുണ്ടാക്കി നീ തിന്ന് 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 നിന്ന് എല്ലിന്റെ ഇടയിൽ കുത്തൽ കയറിയിട്ട് യാതൊരു ഭൂകമ്പങ്ങളും നീ നിൽക്കുന്ന വീട്ടിലും നിനക്കും നിന്റെ കുടുംബത്തിനും വരാതിരിക്കട്ടെ. പറയാൻ പാടില്ല, കാരണം ഞാൻ അമ്മയുടെ കരം പിടിച്ച് നടക്കുന്ന ആളാണ്. പക്ഷെ പറഞ്ഞു പോകും എന്റെ അമ്മ. ഇത്ര അഹങ്കാരം സംസാരിക്കുമ്പോൾ പറഞ്ഞു പോകും. അമ്മയുടെ മകൻ എന്തായിരുന്നു? ബൈബിളെ തേടി വന്ന ആളല്ലേ? ഇത്ര അഹങ്കാരത്തോടെ സംസാരിക്കുന്ന ഇവർക്കൊക്കെ എവിടുന്നാ ഇത്ര കട്ട്സ് വരുന്നത്? പറയാം നമുക്ക്, എന്തും ചെയ്യാം നമുക്ക്. പക്ഷെ നമുക്ക് ദ്രോഹമുണ്ടാക്കുന്ന ഒരു വ്യക്തിക്കെതിരെ മാത്രമേ നമ്മൾ സംസാരിക്കൂ. ഈ കുട്ടിയെ കൊണ്ട് ഇവർക്കൊക്കെ എന്താ ദ്രോഹമുള്ളത്? ചാനലിലെ കുറേ വ്യൂവേഴ്സിനെ കൂട്ടാനും സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടാനും കുറേ കാശുണ്ടാക്കാനും വേണ്ടി തെമ്മാടിത്തരങ്ങൾ കുത്തിയിരുന്ന് ചെന്ന് ചാനൽ വിളിച്ചു പോയിട്ട് രേണു സുധി സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം പിഴകളത്രേ. ഇതിനുള്ള മറുപടി ഇതിനടി വന്ന് പെണ്ണുങ്ങൾ തന്നെ പറയട്ടെ, നിനക്കുള്ള മറുപടി. അപ്പം ടാറ്റാ, ബൈ ബൈ.